മെമ്പറേ, മെമ്പറ. അല്ല മെമ്പറെ, നിങ്ങൾ മെമ്പറായി പിന്നെ ഇങ്ങോട്ടൊന്ന് കണ്ടിട്ടാലാ. ഞാൻ പറഞ്ഞ കാര്യം എന്തായി? രവീന്ദ്ര ഒരു വീടിന്റെ കാര്യല്ലേ, ശരിയാക്കടോ. ഈ മയക്കുന്നെ തന്നെ ശരിയാക്കാന്ന്. എന്താ ലേശ തിരക്കുണ്ടായിന്, ഞാൻ പോയിട്ട് വരാ. അക്കു ലേശ പണിയുണ്ടേ, ഞാൻ പോവാന്നാലേ.
നേതാവ് ഇന്ന് നേതാവ് ഇന്ന് നേതാവ്.
അല്ലപ്പാ, നമ്മക്കാരാ വോട്ട് ചെയ്യോ?
എന്റെ സാബി, ഇനി അതൊന്നും പറഞ്ഞ് ടെൻഷൻ അടിക്കണ്ട. അതല്ല, നമുക്ക് ജനങ്ങളെ കൈ സോപ്പിട്ട് എടുക്കാനേ ഇല്ലു. ഇത്ര കാലം ഇവിടെ ഭരിച്ചില്ലേ? ഏ
നമുക്ക് ഇയാളൊന്ന് മുട്ടി നോക്കിയാലോ? അല്ലടാ അഫീലെ, ഇത് കിട്ടിയേ പോരെ.
അബി, അഫീലെ, ഇങ്ങനെ രണ്ടാളെ എനിക്ക് അലമ്പണ്ട. നമ്മക്ക് ഏതായാലും പോയി സംസാരിച്ചു നോക്കൊന്ന് പോരെ? ഏട്ടാ, മനസ്സിലായ? ആ ആയടാ ഏട്ടാ, പഴയ മെമ്പറാ, മത്സരിക്കണ്ട ഇപ്പൊ. വോട്ടോ? മെമ്പറോ? എന്ത് വോട്ട്? ഞാൻ ഇത്രയും കാലം വോട്ടൊക്കെ ചെയ്തിട്ടാണ് ഞാൻ ഈ അവസ്ഥയിലായത്. ഞാനാ പഴയ തെങ്ങേറ്റക്കാരൻ രവീന്ദ്രനാ, രവീന്ദ്രൻ. രവീന്ദ്ര, നീയോ? മെമ്പർ എന്ന വീടിന്റെ കാര്യം എനിക്ക് ശരിയാക്കി തന്നില്ലെങ്കിൽ ഞാൻ ഈ അവസ്ഥയിലാവുമായിരുന്നില്ല. എന്റെ വീടും എന്റെ ഭാര്യ മക്കളൊക്കെ നഷ്ടപ്പെട്ട് ഞാൻ അനാഥനാ, അനാഥൻ.